അപ്പൊ എന്താ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ വാക്ക് നോക്കി നിങ്ങൾ, നമ്മളെ പരിപാടിയിലും രാഷ്ട്രീയക്കാർ വന്നിരുന്നു. പക്ഷെ അവർക്ക് രാഷ്ട്രീയം പറയാൻ അവിടുന്ന് കഴിയൂല. പിന്നെയോ അതിന് പ്രത്യേകമായൊരു മദതുണ്ടാവും. കാണാത്തൊരു വസ്തു എന്തോ ഒരു ഒന്ന് അവരെ തടയുന്നുണ്ടാവും. അത് മഹാന്മാരായ മശായിഖന്മാരുടെ മദതാണ്. ഇത് പറയാനെങ്കിലും ഒരു ഭാഗ്യം വേണ്ടേ?
എന്നാ മൗലവി എനിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചായി പറഞ്ഞു നടക്കണം. ഞാൻ അന്ന് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഇതിൽ പലതും ഒഴിവാക്കിയിട്ടുണ്ട്. അത് കാരണം വേറെ വെച്ചോളി. എന്നാലും നിർബന്ധ സാഹചര്യം ആയതുകൊണ്ടാണ് ഒന്നും വരാതാക്കാൻ പറ്റൂല. ഈ പച്ച നോണ ആരോടാ ഈ പറയണ്ടേ? ഉളുപ്പില്ലാത്തവനെ ആ തിരുവനന്തപുരം പരിപാടി നിർത്തോക്കോ, ഞാൻ കാണിച്ചു തരാം. രാഷ്ട്രീയം പറഞ്ഞിട്ടില്ലെന്നോ? എന്തേ തടുക്കാഞ്ഞ്, എന്തേ തടയാൻ കഴിയാഞ്ഞ്? അന്നോടാ ചോദ്യം. എന്തേ തടുക്കാനും തടയാനും കഴിയാഞ്ഞേ? രാഷ്ട്രീയം പറഞ്ഞിട്ടില്ലേ? പിണറായി ആ പ്രസംഗത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ആ സന്ദേശയാത്രയിൽ പിണറായി പറഞ്ഞിട്ടുണ്ട് പിണറായിയുടെ ഭരണ നേട്ടങ്ങൾ. അത് രാഷ്ട്രീയല്ലേ? അതെന്താ ഈ സാഹചര്യത്തിൽ പറയാൻ കാരണം? തെരഞ്ഞെടുപ്പെടുത്തിട്ടുണ്ട്. അപ്പം ഓവർ ചെയ്ത ഭരണ നേട്ടങ്ങൾ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പരിപാടി മാത്രമല്ല.
നമ്മുടെ നാടിന്റെ ഈ മതനിരപേക്ഷ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഇടതുപക്ഷം എക്കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്. വർഗീയ ശക്തികൾ തലപൊക്കുമ്പോഴെല്ലാം അതിനെതിരെ നെഞ്ചുവിരിച്ചു നിന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. നമ്മുടെ കേരളത്തിൽ കലാപമുണ്ടായ ഘട്ടങ്ങളിലെല്ലാം ആ കാര്യം വ്യക്തമായതാണ്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് തലയുയർത്തി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനും ഇടതുപക്ഷം എന്നും പ്രതിജ്ഞാബദ്ധമാണ്. കേരളം രൂപം കൊണ്ടതിനു ശേഷമുള്ള ആദ്യം രൂപീകൃതമായ EMS government മുതൽ ഇതേവരെയുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകളെല്ലാം അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. മലബാർ കലാപത്തെ തുടർന്ന് മലബാർ മേഖലയിൽ പള്ളികളുടെ നിർമ്മാണം ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായ ഘട്ടത്തിൽ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു മലബാർ. സ്വതന്ത്ര ഇന്ത്യയിലും ആ നിരോധനത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നീട് മലബാർ ഐക്യ കേരളത്തിന്റെ ഭാഗമായി. 1957 കേരളത്തിൽ അധികാരത്തിൽ വന്ന EMS സർക്കാരാണ് മലബാറിൽ മുസ്ലിം പള്ളികൾ നിർമ്മിക്കുന്നുണ്ടായിരുന്ന നിരോധനം നീക്കിയത്. അതുപോലെ തന്നെ മലബാർ സ്പെഷ്യൽ പോലീസിൽ MSP മുസ്ലിങ്ങളെ നിയമിക്കുന്നുണ്ടായിരുന്ന നിരോധനം നീക്കിയതും ആ സർക്കാരായിരുന്നു. 1957 സർക്കാരാണ് മലബാർ മേഖലയിൽ കൂടുതൽ സ്കൂളുകൾ സ്ഥാപിക്കാൻ തയ്യാറായത്. അതിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന അവസ്ഥയുണ്ടായി. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതും ആ ഘട്ടത്തിലാണ്. 1967 സർക്കാർ ഊന്നൽ നൽകിയത് ഹൈസ്കൂളുകൾ സ്ഥാപിക്കുന്നതിനായിരുന്നു. ആ സർക്കാരാണ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് രൂപം നൽകിയത്. ആ സർക്കാരായിരുന്നു മലപ്പുറം ജില്ലക്ക് രൂപം നൽകിയത്. ആ ജില്ല രൂപീകരിക്കുമ്പോൾ ഇടതുപക്ഷം നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ നിങ്ങൾ ചിലർക്കെല്ലാം അറിവുള്ളതായിരിക്കും. അത്തരത്തിൽ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന സർക്കാരുകൾ പൊതുസമൂഹത്തിന്റെ ഉത്കർഷം ലക്ഷ്യം വെച്ച് നടപ്പാക്കിയ നിരവധി പദ്ധതികൾ ന്യൂനപക്ഷങ്ങൾക്ക് ഗുണപരമായി ഭവിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം വ്യക്തമാക്കുന്ന ഒരു കാര്യം, ന്യൂനപക്ഷങ്ങളെ സവിശേഷതയോടെ എല്ലാ കാലത്തും ഇവിടെ ഇടതുപക്ഷം കണ്ടിട്ടുണ്ട് എന്നതാണ്. അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വെച്ച് അളക്കാവുന്നതല്ല. ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകൾ കേൾക്കാനും അത് പരിഹരിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനും സംസ്ഥാന സർക്കാർ എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്. ഇനിയും തയ്യാറാകുമെന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. അതൊരു വെറും വാക്കല്ല എന്നത് ഈ കഴിഞ്ഞ ഒരു ദശകകാലത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. 2006-ലെ LDF സർക്കാരാണ് ന്യൂനപക്ഷ ക്ഷേമത്തിനായി വകുപ്പ് രൂപീകരിച്ചത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനുള്ള വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഭവന പുനരുദ്ധാരണ പദ്ധതി, സ്വയം തൊഴിൽ പദ്ധതി തുടങ്ങി നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. SSLC, +2 പൊതുപരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ grade നേടുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് നൽകുന്നു. ബിരുദതലത്തിൽ 80%-വും ബിരുദാനന്തര ബിരുദതലത്തിൽ 75% മാർക്ക് നേടുന്നവർക്കും തുടർ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്. പോളിടെക്നിക്കുകളിൽ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് APJ Abdul Kalam scholarship ലഭ്യമാക്കി വരികയാണ്. നഴ്സിംഗ് ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മദർ തെരേസ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ ഇവയെല്ലാം പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി CH Muhammad Koya scholarship നൽകി വരുന്നു. UGC, CSIR, JRF പരീക്ഷയ്ക്ക് ആവശ്യമായ കോച്ചിംഗ് നൽകുന്നതിന് പ്രത്യേക സ്കീം രൂപീകരിച്ചിട്ടുണ്ട്. CA, CMA, CS കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 331 വിദ്യാർത്ഥികൾക്കായി 1.5 കോടി രൂപയാണ് ലഭ്യമാക്കിയത്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദാനന്തര ബിരുദം, PhD എന്നിവയ്ക്ക് വിദ്യാർത്ഥികൾക്ക് 50,000 രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുന്നു.
കേട്ടില്ല? ഇത് തിരുവനന്തപുരത്ത് നടന്ന ജിഫ്രി തങ്ങളെ സന്ദേശയാത്രയിൽ നൽകിയ സ്വീകരണത്തിൽ പിണറായി വിജയൻ പ്രസംഗിക്കുകയാണ്. ഇത് ഇടതുപക്ഷത്തിന്റെ ഭരണ നേട്ടമാണ് അയാൾ വിശദീകരിക്കേണ്ടത്. അത് എന്തിനാ വിശദീകരിക്കേണ്ടത്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോൾ 10 വോട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ആ നിലക്കാണ്. ഒരാളുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ലെന്നോ? എവിടെയും എൻ്റെ മച്ചായിക്കന്മാർ നൗഷാദോടെ ചോദ്യം. എനിക്ക് കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇത് തടുക്കാനും പിടിച്ചാനൊക്കെ. എന്തേ തടുക്കാൻ കഴിയാൻ? രാഷ്ട്രീയമല്ലോ, ഇത് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ലാന്നോ? ആര് പറഞ്ഞു? ഈ മാന്തള്ളമാരി ഒന്നും മൂടി വെച്ച് ഒന്നും പറയല്ലേ, ഇതന്നെ അവിടെയും പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് പിണറായി പറഞ്ഞിട്ടില്ല, പറയാൻ കഴിയില്ല. എൻ്റെ മച്ചായിക്കന്മാർ തടുക്കും, പുകഴ്ത്തും എൻ്റെ മച്ചായിക്കന്മാർ, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഞാനിങ്ങനെ ശ്രദ്ധിച്ച് അന്ന് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗവും ഇവരെ തിരുവനന്തപുരത്ത് ലാസ്റ്റ് സമാപന വേദിയിൽ നടത്തിയ പ്രസംഗവും ഇന്നലെ കാസർഗോഡ് കുണിയയിൽ അതേ മുഖ്യമന്ത്രി വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ഞാനിങ്ങനെ കേട്ടിരുന്നു പോയി. നല്ല പ്രസംഗം, നല്ല പ്രസംഗം നടത്തുമ്പോൾ നമ്മൾ പ്രത്യേക മുഖ്യമന്ത്രിനും ആശീർവദിക്കണമല്ലോ, പ്രധാനമന്ത്രിനെ മാത്രമല്ലല്ലോ. നമ്മൾ നോക്കുന്ന അവർ പറയുന്നത് എന്ത് എന്നുള്ളതാണ്. എന്നാലും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
കേട്ടില്ലേ? അപ്പൊ മുഖ്യമന്ത്രിനെ ആശീർവദിക്കണം. ഏതാ മുഖ്യമന്ത്രി? പിണറായി വിജയൻ. ആരാ പിണറായി വിജയൻ? ആരാ പിണറായി വിജയൻ? എന്താണ് കുഞ്ഞേമ്മ കോട്ടക്കച്ച് പറഞ്ഞേ? റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞ ആൾക്ക് ആ കുളിയണ്ടർ എന്നാ എൻ്റെ ആര് പറഞ്ഞേ? കുഞ്ഞേമ്മ ആ ക്ലിപ്പ് ഞാൻ കൽപ്പിച്ചരാ. ആ കുളിയണ്ടറായ പിണറായി ആരാ? നബിതങ്ങളെ ബോഡി വേസ്റ്റാന്ന് പറഞ്ഞവൻ ഓനെ പിടിച്ച് ആദരിച്ചു. ആ കുളിയണ്ടറായ ഓൻ്റെ ഭാഷ കേട്ടോ, ബോഡി വേസ്റ്റ് എന്ന് നബിതങ്ങളെ കുറിച്ച് പറഞ്ഞ ആ പിണറായിനെ ഇപ്പൊ ആശീർവദിക്കണ്ടേ? എങ്ങനെയാടോ ഇത് മശായിഖന്മാർ മാർഗത്തിലുണ്ടോ? എങ്ങനെ ആശീർവദിക്കാൻ പറ്റുമോ? പ്രശംസിക്കാൻ പറ്റുമോ? ഇവിടെ എന്താ എങ്ങനെ പിണറായി വന്നേ അതേമാതിരി തന്നെ അവിടെയും വന്നിട്ടുള്ളൂ. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പം, അവിടെ വരുമ്പോഴോ നിങ്ങൾക്ക് ആശീർവദിക്കുക, അനുമോദിക്കുക, പൂച്ചെണ്ടുകൾ വാരി വിതറ. അപ്പം നബിതങ്ങളെ ബോഡി വേസ്റ്റ് ആക്കിയതൊന്നുമില്ല. അപ്പം വലിയ മഹാന്, നല്ല ആള്. ഇവിടെ എത്തുമ്പോഴോ റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റ് ആക്കിയ ആള് മോശം. അതെങ്ങോട്ടോ മോൻ്റെ എൻ്റെ കാട്ടുകള്ളം കുഞ്ഞമ്മ പറഞ്ഞേട്ടോ. എന്നിട്ട് നിങ്ങൾ മശായിഖന്മാർ മാർഗത്തിലുണ്ടോ? നിങ്ങൾക്ക് എന്തും പറ്റും. കൈകന് എല്ലാ ഇറച്ചിയും പറ്റും, കൈകൻ്റെ ഇറച്ചി ആർക്കും പറ്റൂല. ആ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഇതിന്മേ തന്നെ മനസ്സിലാക്കണോ. നിങ്ങളെ ഓരോ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് വ്യക്തിവിരോധവും വൈരാഗ്യം മാത്രമാണ്.
മഗ്‌രിബിന് ശേഷം നടത്തിയ പരിപാടി എന്താ? അതിൽ ആരാകളെ മുഖ്യ അതിഥി? ആരാ പ്രത്യേക കുളിയണ്ട്? ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹ്, മുത്തിലും മുത്തായ മുത്തു റസൂലിനെ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് റസൂലുള്ളാഹിനെ സൽക്കരിച്ച പരിശുദ്ധമായ രാവ്. ആ രാവ് തുടങ്ങുമ്പോ ആ റസൂലുള്ളാഹിനെ കേരളം കണ്ട ഒരു രാഷ്ട്രീയക്കാരും ഇന്ന് വരെ പറയാത്ത മുത്തിലും മുത്തായ മുത്തു റസൂലിനെ സംബന്ധിച്ച് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ആ രാവ് തുടങ്ങുന്ന സമയത്ത് ആദരിക്കേണ്ട ദുര്യോഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളും ദീനുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളും അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ല, മശായിഖും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, സൂഫിയാക്കളെ പഠിപ്പിച്ച ദീനും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല.
കേട്ടില്ലേ ഈ ചങ്ങായി പറയണ്ടേ, എടാ ആൻക്ക് ആർജവുണ്ടോ? ഈ പറഞ്ഞത് അവിടക്കും ബാധകല്ലേ? ഇവിടെ വന്ന മാതിരി തന്നെ അവിടെ വന്ന് അവിടെ വരുമ്പോൾ നൗഷാദ് ആശീർവദിക്കുക. അപ്പോഴും പിണറായി റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ? കുഞ്ഞേമേ എനിക്ക് ഉളുപ്പുണ്ടടി, ഉണ്ടേല് വാ. ഈ പറഞ്ഞതൊക്കെ അവിടെ ഇല്ലേ? അവിടെ എത്തുമ്പോൾ എങ്ങനെ മോൻ നന്നാകലും ഇവിടെ എത്തുമ്പോൾ മോശമാകലും? രണ്ടും പറഞ്ഞത് ഒരാളല്ലേ? പിന്നെ ഇയാളെ ആദരിക്കാൻ പാടുണ്ടോ? ഇയാൾക്ക് അനുമോദനം അർപ്പിക്കാൻ പാടുണ്ടോ? ഇയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ ഉസൂല് വെച്ച് പറ്റുമോ? പറടാ. പിണറായി തിരുവനന്തപുരത്ത് വന്നാൽ പിണറായി മോശം, കുനിയിൽ പിണറായി വന്നാലോ ഒന്ന് ചക്കരി ഒന്ന് കൊക്കരിയില്ലേ? ചിലക്കാതെ നടക്കാൻ ഒക്കെ വേറെ പല പണിക്കും പോയിക്കോടോ. എൻ്റെ സൂഫി മാർഗത്തിലുള്ള ആളാന്ന് പറഞ്ഞാൽ നൗഷാദ് തന്നെയാണ് പ്രശംസിച്ചേ പിണറായിനാ. ആ ഏതാ പിണറായി, ഏതാ കുലേണ്ടർ? ഇവിടെ ഒരു മുഖ്യമന്ത്രിനോടോ മോൻ്റെ കുലേണ്ടർ എന്ന് വിളിക്കണ്ടേ? അത് എന്തുകൊണ്ട് എ പിക്കാരെ പരിപാടിക്ക് വന്നുകൊണ്ട് ആ വെറുപ്പ് അല്ലേ? അയാൾ എ പിക്കാരെ പരിപാടിക്ക് വന്നുകൊണ്ടാണ് അയാൾ കുലേണ്ടറായത്. അയാൾ ആക്ഷേപിക്കുക, പരിഹസിക്കുക ഒരു രാജ്യത്തിന്റെ മുഖ്യമന്ത്രിനെ, ഒരു നാടിന്റെ. അനക്കൊക്കെ വേറെ വല്ല പണിക്കും കൂടെ മോൻ്റെ. എടാ ഈ പറഞ്ഞത് അപ്പുറത്തില്ലേ? അവിടെ മശായഖന്മാരെ കാവല് തടുക്കാൻ ആള് മറ്റേ മറിച്ചത്. അങ്ങനെയാണെങ്കിൽ പിണറായി അവിടെ വരാൻ പാടുണ്ടോ? തടുക്കണ്ടേ? പിണറായി പ്രസംഗിക്കുമ്പോൾ തടുക്കണ്ടേ? എവിടെ എൻ്റെ മച്ചായക്കന്മാരൊക്കെ കാട്ടുകള്ളന്മാർ? ഓർക്ക് ഒരു കുന്തൂലോ മാണ്ണാങ്കട്ടെ തേങ്ങ പിണ്ണാക്ക. മനസ്സിലായോ? അതൊക്കെ എൻ്റെ ഭാഷ കേട്ടോ, ഇത് പറയണ്ടല്ലോ. ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കള്ള ശൈത്താന്മാർ മാത്രമാണ്, കാലഘട്ടത്തിലെ കള്ള ശൈത്താന്മാരാണ് നിങ്ങൾ മശായഖന്മാരാന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. മരിച്ചവരെ പറ്റില്ല ഞാൻ പറയണ്ടേ. ഇപ്പം കാലഘട്ടത്തിലെ ഹയാത്തിലുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഓരെ പറ്റി. അല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയും വയ്യേ? ഇരട്ടത്താപ്പ്. പിണറായി വന്നത് തെറ്റാണെങ്കിൽ പിണറായി ആദരിച്ചു എന്ന് നിങ്ങൾ പറയണമെങ്കിൽ ഇവിടെ ആദരിച്ചിട്ടില്ലേ? ഇവിടെ സ്വീകരിച്ചിട്ടില്ലേ? അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ മശായഖന്മാർ കാവലുണ്ട്, മശായഖന്മാർ തടുക്കാൻ മശായഖന്മാരുണ്ട്. ഇവിടെ പിണറായി വരുന്നിടത്തൊക്കെ.
പ്രത്യേക മുഖ്യമന്ത്രിനും ആശീർവദിക്കണമല്ലോ, പ്രധാനമന്ത്രിനെ മാത്രമല്ലല്ലോ.
ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ആദരിക്കേണ്ട ദുര്യോഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളും ദീനുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളും അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ല,
പ്രത്യേക മുഖ്യമന്ത്രിനും ആശീർവദിക്കണമല്ലോ, പ്രധാനമന്ത്രിനെ മാത്രമല്ലല്ലോ.
മശായിഖും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, സൂഫിയാക്കളെ പഠിപ്പിച്ച ദീനും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല.
പ്രത്യേക മുഖ്യമന്ത്രിനും ആശീർവദിക്കണമല്ലോ, പ്രധാനമന്ത്രിനെ മാത്രമല്ലല്ലോ.
Who, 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 who. ആ.